മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. നേത്ര ചികിത്സാ വിഭാഗത്തിന്റെ വിപുലീകരണാർത്ഥം ഒപി ബ്ലോക്കിൽ നിർമ്മിച്ച രണ്ടാമത്തെ നില ഓപ്പറേഷൻ തിയേറ്റർ, ഒപി ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായി പ്രവൃത്തി പൂർത്തീകരിച്ച നേത്രരോഗ ഒപി സെക്ഷൻ എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയുടെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിയാൻ സാങ്കേതികത്വങ്ങളിൽ കുടുങ്ങാതെ എല്ലാ പിന്തുണയും നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ആശുപത്രിക്ക് കീഴിലെ ഡയാലിസിസ് സൗകര്യം ഈ വർഷം ഡിസംബർ 25-ന് മുൻപായി സാധ്യമാക്കുമെന്നും വീണ ജോർജ് പറഞ്ഞു.
നമ്മുടെ മലപ്പുറം താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റാണ് ഇനി വരാനുള്ള 9 കോടി 72 ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവർത്തനം. വാസ്തവത്തിൽ 2021-22 കാലയളവിൽ അന്ന് മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട്, മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയാണെങ്കിലും 60-40 എന്നുള്ള നിലയിലാണ്. 9 കോടി രൂപ, 9 കോടി 72 ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് തുകയ്ക്ക് പ്രോജക്റ്റിന് അനുവദിച്ചപ്പോൾ അതിൽ 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരുമാണ്. ഇത് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് വഴിയാണ് ഇതിൻ്റെ പ്രപ്പോസൽ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടതും അത് അംഗീകരിക്കപ്പെട്ടതും. അപ്പോൾ 2021-22-ലെ പ്രോജക്റ്റാണ്. അതിൻ്റെ നിർവഹണം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇതിൽ ഈ സ്ഥലം സംബന്ധിച്ച കാര്യത്തിലുള്ള എൻഒസിയുമായി ബന്ധപ്പെട്ട് 2024-ൽ ഇവിടെ നിന്ന് അപേക്ഷ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് അതിൽ ഇടപെടൽ നടത്തി ഈ സ്ഥലത്തിന്, അതായത് ഈ ആശുപത്രി പണ്ടേ കാലങ്ങളിൽ നിൽക്കുന്ന, ഇവിടെ നിൽക്കുന്ന ആശുപത്രിയാണ്. രേഖകൾ പരിശോധിച്ചപ്പോഴാണ് അത് ആരോഗ്യ വകുപ്പിൻ്റെ പേരിലല്ല, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ എൻഒസി വിദ്യാഭ്യാസ വകുപ്പിൻ്റേത് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൂടുതൽ സ്ഥലം കിട്ടണം എന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടുകൂടി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് പുറകിൽ കൂടുതൽ സ്ഥലം കിട്ടുമോ എന്നുള്ളത് കൂടി ആരോഗ്യ വകുപ്പ് നോക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും സ്ഥലം മാത്രമേ ഇവിടെ ഉള്ളല്ലോ. അപ്പോൾ ഈ കെട്ടിടം ഇത് അൺഫിറ്റാണ് എന്നുള്ളത് കണ്ടെത്തി അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, അതാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ അതിലൊരു കാര്യം പറയുന്നത്, ഒരു കാരണവശാൽ ഒരു ആശുപത്രി പണി പൂർത്തീകരിച്ചാൽ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്യരുത്. ഞാൻ ഔദ്യോഗികമായി കൊടുത്തിട്ടുള്ളൊരു നിർദ്ദേശമാണ്. അതുപോലെ ഒരു ആശുപത്രിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു വിഷയമല്ല, അല്ലേ? നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഒരു ഹോളെടുത്ത് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പൊളിക്കാനായിട്ടൊരു താമസവും എടുക്കാതെ അത് പൊളിച്ച് നമുക്ക് മാറ്റി അവിടെ നിർമ്മാണം ഇപ്പോൾ ഇതിൻ്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ്, അതായത് ഇതിൽ എന്തുകൊണ്ട് കാലതാമസം വന്നു എന്നുള്ളത് ഇപ്പോൾ ഞാൻ ജില്ലാ കളക്ടറോട്, കാരണം ഈ പണം ഓൾറെഡി ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു, 9 കോടി 72 ലക്ഷം രൂപ. അപ്പോൾ അത് എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പുറകിലെ ബിൽഡിങ്ങിൽ 2, 3, 4 നിലകളായിരുന്നു ആദ്യം പ്ലാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി നമുക്ക് ഈ ബ്ലോക്ക് പൊളിക്കുമ്പോൾ ഇവിടെ തന്നെ അത് നിർമ്മിക്കാൻ കഴിയണം എന്നുള്ളതാണല്ലോ. അത് മാത്രമല്ല രണ്ടാം നില വേറെ ഫണ്ടിലും നിർമ്മിച്ചിരുന്നല്ലേ? അതാണ്. അപ്പോൾ രണ്ടാം നില വേറെ ഫണ്ടിൽ നിർമ്മിച്ചു. അപ്പോൾ 3ഉം 4ഉം ആ പ്ലാനിൽ നിന്ന് വ്യത്യാസം വന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ പണിയുന്നതിന് ഒരു തടസ്സവുമില്ല. അപ്പോൾ ഇത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, നിർമ്മാണം മുനിസിപ്പാലിറ്റിയും അതിൻ്റെ ഭരണാനുമതി ന്യൂനപക്ഷ വകുപ്പുമാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭരണാനുമതി ലഭ്യമായാൽ ഇവിടെ അത് നടപ്പിലാക്കുന്നതിന് മറ്റ് തടസ്സങ്ങൾ ഇല്ല. ഇനി അത് ജില്ലാ കളക്ടർ ശ്രീ VR Vinod, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അത് പറയുകയുണ്ടായി. അദ്ദേഹം തന്നെ ഇതിന് നേരിട്ട് അതിൽ ഇടപെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLA കൂടി അതിൽ നിരന്തരമായിട്ട് ഇടപെടുന്നുണ്ട്. അത് കൂടാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള, അതായത് 9 കോടി 72 ലക്ഷം രൂപ ഇത്ര വർഷങ്ങളായിട്ട് ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നിർമ്മിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെത്രയും പെട്ടെന്ന് ഇടപെട്ടത് ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. ഞാൻ ബഹുമാന്യനായിട്ടുള്ള ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്ററോടും അദ്ദേഹം ഈ കാര്യം പറയാം. അതിലൊരു ഭരണാനുമതി, ഈ തുക മാറിയാൽ മാത്രമേ മറ്റ് പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. കാരണം തുക 9 കോടി 72 ലക്ഷം രൂപയിൽ നിന്ന് ഉയർന്നാൽ കേന്ദ്രം അതിനനുസരിച്ച് 60% വെക്കേണ്ടി വരും, സംസ്ഥാനം 40% വെക്കും. അപ്പോൾ കേന്ദ്രത്തിൻ്റെ അനുമതി 2021-22 പ്രോജക്റ്റ് ആയതുകൊണ്ട് ഇനി നമുക്കതിൽ ഉയരു കൂടുതൽ കിട്ടാനുള്ള സാധ്യതയില്ല.
ചടങ്ങിൽ P Ubaidullah MLA അധ്യക്ഷനായി. അമരമ്പലം, കടലുണ്ടി നഗരം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ഓൺലൈനായി ചടങ്ങിൽ നടന്നു. കാളിക്കാവ്, തിരുവാലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളെ ബ്ലോക്ക് ലെവൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും നടന്നു. MLA-മാരായ AP Anilkumar, Aryadan Shoukath, P Abdul Hameed എന്നിവർ അധ്യക്ഷരായി. ജില്ലയിലെ 8 മണ്ഡലങ്ങളിലെ വിവിധ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിൽ വരുന്ന 25 സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. വിവിധ ഭാരവാഹികളായ MK Rafiqa, Mujeeb Kaderi, Konnola Fousiya Kunhippu, സ്ഥിരം സമിതി അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.